രണ്ടായിരത്തി പത്ത് കാലഘട്ടമാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് ഓപ്പണായിട്ട് പറഞ്ഞതിന് സംഘടനാ വിഷയം പുറത്തു പറഞ്ഞു എന്ന പേരിലാണ് അച്ഛന് എതിരെ ആ ഒരു നടപടി ഉണ്ടായത്. അതിലും വലിയ വിഷയങ്ങൾ ചെയ്ത ആൾക്കാരെ ഇതിനകത്ത് തന്നെ പിന്നീട് നിലനിർത്തുന്ന കാഴ്ചകൾ നമ്മൾ പിന്നീട് കണ്ടു. ഇപ്പം ഈ വിഷയത്തിൽ പോലും ഇത്രയും ഒരു വലിയ പ്രശ്നങ്ങൾ ഈ ഇതിലുണ്ടായതായിട്ടൊരു റിപ്പോർട്ട് വന്നിട്ട് പോലും അവർ വ്യക്തമായ രീതിയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അപ്പം ആ അച്ഛനെ പുറത്താക്കാൻ കാണിച്ച ആർജവം എന്തുകൊണ്ടാണ് ഇവർ ഈ വിഷയങ്ങളിൽ, അത് കഴിഞ്ഞ് ഇങ്ങോട്ടുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ആ വിഷയങ്ങളിൽ അവരെന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇത് ഒരിക്കൽ ചോദ്യം ചെയ്തതാണ് ഈ ഇരട്ടത്താപ്പ് നയം.
ഈ പേരുകൾ പുറത്തു വരാതെ ഇതൊരു ആരോപണങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങിയാൽ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നേരത്തെ ഉണ്ടായ പോലെ അങ്ങ് ഒതുങ്ങി പോകത്തില്ലേ? ഇതിനപ്പുറത്തേക്ക്
പേരുകൾ പുറത്ത് പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു അവസരം, അതിനൊരു സിറ്റുവേഷൻ വെയിറ്റ് ചെയ്യാം നമുക്ക് കുറച്ച്.
അതായത് അ- അച്ഛനെതിരെ ഈ സംഘടനയിൽ വലിയ നീക്കം ആദ്യം മുതലേ ഉണ്ടായി എന്നാണ് വിശ്വസിക്കുന്നത്.
അതെ,
ആ ആളുകൾ തന്നെയാണ് ഇപ്പോഴും ഈ സംഘടനയെ ഭരിക്കുന്നത്.
ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയമായപ്പോൾ കുറച്ച് പേരൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ മാറിയത്, അതോ അവർ ടയേർഡ് ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല.
അച്ഛന് മോശം അനുഭവം ഈ സിനിമയിൽ നിന്നുണ്ടായി.
നേരത്തെ ഉണ്ട്, അതായത് രണ്ടായിരത്തി പത്തിന് മുൻപേ തന്നെ ഉണ്ട്.
ഇപ്പോൾ
അച്ഛന് തുടർച്ചയായിട്ട് അവാർഡ് കിട്ടിയപ്പോൾ, അവാർഡുകൾ ഒരു എയ്റ്റി ടു നയൻറ്റീസിൽ ഇടയ്ക്ക് കുറേ സപ്പോർട്ടിങ് ആക്ടർ, ബെസ്റ്റ് ആക്ടർ ഒക്കെ കിട്ടിയപ്പോൾ ആ അവാർഡ് കുത്തക നമുക്ക് പൊളിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു മൂന്നാല് പേര് ചേർന്ന് കൂടിയ ഒരു സംഘടനയാണ് ഈ അമ്മ സംഘടനയായിട്ട് പിന്നീട് പന്തലിച്ചത്.
അത് അച്ഛനെതിരെ സംഘടിച്ചതാണ് ഈ സംഘടന.
അച്ഛനെ ഒരു ഒരു കാര്യം, വൺ ഓഫ് the reason, അല്ലാതെ ഇവരുടെ മെയിൻ അജണ്ട ഞാൻ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് എല്ലാവരെയും just to keep them in line, ഒരു നിലയ്ക്ക് നിർത്തുക, അവരുടെ കൺട്രോളിൽ നിർത്തുക, അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ അജണ്ട. ജാതിയുടെ പേരിലും
അതാരാ ഈ ഈ നില നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നവർ ആരൊക്കെയാണ്?
അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഓൾറെഡി പറഞ്ഞ വസ്തുതയല്ലേ, പതിനഞ്ചംഗ power committee with hidden agenda.
ആരാ ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിൽ പേര് പറയുന്നില്ല, അങ്ങേക്ക് പേര് പറയാൻ പറ്റില്ല.
ഒന്ന്, ആ പേരുകൾ ഇപ്പം പറയുന്നത് ഉചിതമായിരിക്കില്ല. അവരാ റിപ്പോർട്ട് പുറത്തു വിടട്ടെ, ആ റിപ്പോർട്ട് പുറത്തു വിടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
താങ്കൾക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. അത്
ദുരനുഭവം മീൻസ് ഇപ്പം സിനിമയ്ക്കകത്തുള്ള വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നു, സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പം അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
അതായത് റൂമിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് സിനിമാ മേഖലയിലുള്ള താരമാണോ വിളിച്ചത്?
തീർച്ചയായിട്ടും
എന്ത് പറഞ്ഞാ വിളിച്ചത്?
അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്, കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ട കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞ്. അതെ,
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം മോശമായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടോ അല്ലെ പോയോ?
പിന്നീട് പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ ഈ പുറത്ത് പറയാതിരുന്നതിന്റെ കാരണം എന്താണ്?
അത് ഞാനല്ല, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് മുഖവിലക്കെടുക്കാത്ത കാര്യം ഞാൻ വന്ന് പറഞ്ഞാൽ അത് ആരാണ് മുഖവിലക്കെടുക്കുന്നത്? ഇപ്പം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. ആ തെളിവില്ലാതെ എന്തായാലും അതിൽ എഴുതില്ലല്ലോ. അപ്പോൾ മാത്രമാണ് എനിക്കത് പറയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്.
അത് ഇപ്പം മാഡം നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം പറയുന്നുണ്ട്. ഈ കാര്യം എന്തുകൊണ്ടാണ് പോലീസിലോ മറ്റു സംവിധാനങ്ങളിലോ പരാതിപ്പെടാതിരുന്നത്? ഒരു നടൻ ഇങ്ങനെ മോശമായി പെരുമാറിയിട്ട്
എന്തുകൊണ്ടാണ് ഈ ഇതിൽ ഇരയായ പെൺകുട്ടികളുടെ മൊഴി ജസ്റ്റിസ് തന്നെ ടൈപ്പ് ചെയ്യേണ്ടി വന്നത്? ഒരു സ്റ്റെനോഗ്രാഫറിന് പോലും ടൈപ്പ് ചെയ്യാൻ കൊടുക്കാത്ത അത്രയും കോൺഫിഡൻഷ്യലായിട്ട് എന്തുകൊണ്ട് വയ്ക്കുന്നു? അത് ഇവർക്ക് അതിൻ്റെ മുകളിലുള്ള ആധിപത്യം, എല്ലാ മേഖലയിലും ഇവർ വിചാരിച്ചാൽ എല്ലാവരെയും ഒതുക്കാമെന്നുള്ള ആധിപത്യം.
അത് ഭയന്നിട്ട് തന്നെയാണ് നിങ്ങൾ പരാതി പറയാതിരുന്നത്.
എൻ്റെ ഞങ്ങളുടെ വിഷയത്തിൽ അച്ഛൻ അതിനുള്ള ഒരു സജ്ജീകരണത്തിലായിരുന്നു, പരാതികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അച്ഛൻ ഇരിക്കെയാണ് ഈ ഈ ഈ മോശ അനുഭവം ഉണ്ടായത്.
അല്ലല്ല, അത് അച്ഛൻ മരിച്ചതിന് ശേഷമാണ്.
ആ മോശ അനുഭവത്തിൽ പോലീസിനെ സമീപിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല ഒരിക്കലും?
ഇല്ല, അതവിടെ വെച്ച് തീർത്തു. പിന്നെ ഞാൻ എന്തിനാണ് സമീപിക്കുന്നത്?
ആര് തീർത്തു?
ഞാൻ
ഈ വിളിച്ചാൾക്ക് വിളിച്ചാളെ മുൻപിൽ വെച്ച് തീർത്തു എന്നാണ്.
അത് അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ്ഡ്. അങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ എനിക്കറിയാലോ പുള്ളിയുടെ ഇൻറ്റൻഷൻ എന്താണെന്ന്. പിന്നെ എനിക്ക് പുള്ളിയുടെ സിനിമയിലൊന്നും അഭിനയിക്കണ്ട, അതുകൊണ്ട് എനിക്ക് പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ അത് സംവിധായകനാണല്ലേ?
ഓക്കെ, അപ്പോൾ അപ്പോൾ കേട്ടാ.
അപ്പൊ ഇക്കാര്യത്തില് ഇനി ഇപ്പൊ ഒരുപാട് പേരുകൾ, ഒരുപാട് ദുരനുഭവങ്ങൾ നേരിട്ട ആളുകൾ ഈ സിനിമയിലുണ്ട്. അത്തരം ആളുകളോട് എന്താ പറയാനുള്ളത്? അവർ ധൈര്യമായി പരാതിപ്പെടണം എന്നാണ്. എന്താണ് മാഡത്തിന് ഇപ്പൊ പറയാനുള്ളത്?
ഇപ്പം എനിക്ക് പറയാനുള്ളത്, ആ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് ആ ബാക്കിയുള്ള പേജുകളും കൂടി പുറത്തു വരിക. അതിനുശേഷം ഇത് ഒരു നിയമം പാസ്സാക്കിയ ശേഷം ഒരു കോൺക്ലേവ് രൂപീകരിച്ച് ഇങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാതെ ഒരു നിയമം പാസ്സാക്കി സർക്കാർ അതിന് വേണ്ട നടപടി എടുക്കണം എന്നാണ്.
അതായത് ഈ കേസുമായി മുന്നോട്ട് പോകണം എന്നുള്ളത്,
അതെ, തീർച്ചയായിട്ടും ഇതിൽ ഇരയാക്കപ്പെട്ടവർക്ക് നീതി കിട്ടണം. പിന്നെ ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാത്ത രീതിയിൽ ഒരു നിയമം പാസ്സാക്കണം. ഈക്വാളിറ്റി എല്ലാവർക്കും തുല്യമാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് മുമ്പിൽ. അപ്പോൾ അത് നടപ്പാക്കുക.
അല്ലാതെ കോൺക്ലേവ് പോരാ.
കോൺക്ലേവിലൂടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിനാണ് നടക്കുന്നതെങ്കിൽ അത് പ്രാവർത്തികമല്ല. വീണ്ടും ഇവരൊക്കെ തന്നെയാണ് അവിടെ വരാൻ പോകുന്നത്. വീണ്ടും ഇതേ അവസ്ഥകൾ തന്നെയാണ് ഇവർ നേരിടാനും പോകുന്നത്. അപ്പോൾ ശക്തമായൊരു നിയമം ഉണ്ടാക്കുക, അത്ര അതാണ് എനിക്ക് പറയുന്നത്.
അപ്പൊ ഈ പേര് പുറത്ത് വന്നില്ലെങ്കിൽ നിങ്ങളത് വെളിപ്പെടുത്തും.
അത് ഞാൻ പിന്നീട് ആലോചിക്കാം.
ഇപ്പോൾ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒട്ടേറെ ഭയങ്കര ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻസ് ആണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പൊ അതിലൊരു ലീഗലായിട്ടുള്ള ഒരു ഒരു പോലീസ് അന്വേഷണം അല്ലെങ്കിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വേണം എന്ന ഒരു അഭിപ്രായമുണ്ട്.
പോലീസ് അന്വേഷണമായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ പരാതി കൊടുക്കാമല്ലോ പോലീസിന്. അപ്പം അതൊക്കെ മേലെയാണ് പവർ. അപ്പോൾ ഒരിക്കലും പോലീസ് കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും ഇത് ഇതിന് ഒരു എന്താ പറയുക, ഒരു നല്ല നടപടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Okay, thank you so much.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തിലകന്റെ മകൾ സോണിയ തിലകൻ പ്രതികരിക്കുകയായിരുന്നു. അച്ഛന് മോശം അനുഭവം ഉണ്ടായി, സിനിമയിൽ നിന്ന് വളരെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛനെതിരെ അമ്മ സംഘടന പ്രവർത്തിച്ചു. സംഘടനയിൽ നിന്ന് സംഘടനയിൽ നടന്ന ചില കാര്യങ്ങൾ പുറത്തു പറഞ്ഞതിനാണ് തിലകനെ പുറത്താക്കിയെന്ന് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് സോണിയ തിലകൻ ഇപ്പോൾ ഉന്നയിക്കുന്നത്. റിപ്പോർട്ടിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അച്ഛനെ പുറത്താക്കാൻ കാണിച്ച ആ ഒരു ആർജവം എന്തുകൊണ്ട് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കാണിക്കുന്നില്ല എന്നും സോണിയ തിലകൻ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അമ്മ സംഘടനയിൽ നടക്കുന്ന ഇരട്ടത്താപ്പാണെന്നും പവർ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട്, പക്ഷേ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല എന്നും സോണിയ തിലകൻ പറയുന്നുണ്ട്. തനിക്കും ഈ സിനിമാ മേഖലയിൽ നിന്ന് ദുര ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു താരം തന്നെയും റൂമിലെ റൂമിലേക്ക് വിളിച്ചു, അച്ഛനോട് ചെയ്ത തെറ്റിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞാണ് അദ്ദേഹം വിളിച്ചത്. മോളെ എന്ന് വിളിച്ചയാൾ മോശമായി പെരിയാ പെരുമാറി, ജാതിയുടെ പേരിലും വിവേചനം ഉണ്ടായി തുടങ്ങിയ ആരോപണങ്ങളാണ് ഇപ്പോൾ സോണിയ തിലകൻ ഉന്നയിക്കുന്നത്. റിപ്പോർട്ടിലെ ബാക്കി ഭാഗങ്ങളും പുറത്തുവിടണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. തനിക്കൊരു ദുന ദുരനുഭവം ഉണ്ടായെങ്കിൽ ഒരു പുതുമുഖ താരത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും അവർ ചോദിക്കുന്നുണ്ട്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഹരി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ സോണിയ തിലകൻ ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ് അവർ പറഞ്ഞത്?
കീർത്തന, ഈ തിലകന്റെ മകൾ സോണിയ തിലകനാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുമായി എത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു പുതുമുഖ താരത്തിന് ഉണ്ടായ കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. ഈ തിലകന്റെ മകളായ തനിക്ക് പോലും ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ ഒളിച്ചു വെച്ചിരിക്കുന്ന ഭാഗങ്ങൾ അത് പുറത്തുവിടണം, അതിലെ പേരുകൾ പറയണം എന്നുള്ളതാണ്. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടി അടക്കം തന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ളത് കൂടിയാണ് ആ തിലകന്റെ മകൾ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും വെളിപ്പെടുത്തുന്ന ഒരു ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഒരു താരം തന്നെ പോലും തനിക്ക് പോലും ദുരനുഭവം നേരിടേണ്ടി വന്നു, തന്നെ പോലും ഈ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ തൻ്റെ അച്ഛനോട് ചെയ്ത തെറ്റുകൾ അത് അത് അതിന് മാപ്പ് പറയണമെന്ന രീതിയിൽ തന്നെ വിളിക്കുകയും തന്നോട് മോശമായി പെരുമാറുകയും ചെയ്തിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ബാക്കി ഭാഗങ്ങൾ അത് പുറത്തു വരണം. ഈ അമ്മ സംഘടനയ്ക്കെതിരെയും ഇതിൽ പറയുന്നുണ്ട്. അതായത് ഈ അമ്മ സംഘടന ഉണ്ടാക്കിയത് തന്നെ തിലകൻ തിലകനെതിരെ ചേർന്നൊരു സംഘടനയാണ്. തിലകനെതിരെ നിരന്തരമായ അവാർഡുകൾ കിട്ടിയ ഒരു സാഹചര്യത്തിൽ അതിനെതിരെ രൂപം കൊണ്ടൊരു സംഘടനയാണ്. ചില ആളുകൾ മാത്രം, ചില ഉന്നതരായ മലയാള സിനിമയിലെ ചില ഉന്നതരായ ആളുകൾ മാത്രം ചേർന്നുകൊണ്ടുണ്ടാക്കിയ ഒരു സംഘടനയാണ്. തിലകനെതിരെ ഉയർന്നു വന്നൊരു സംഘടനയാണ്. ആ സംഘടനയിലാണ് ഇത്തരത്തിൽ പുഴുക്കുത്തുക്കൾ ഉണ്ടായത്. ഇതാദ്യം തിലകൻ തന്നെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ തിലകന്റെ മകൾ സോണിയ തിലകൻ ഉന്നയിക്കുന്നത്. അച്ഛന് സിനിമയിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി. അമ്മ സംഘടനയ്ക്കെതിരെയും അവർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അമ്മ സംഘടനയിൽ നിന്ന് തിലകന് വലിയ തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായി. സ്വാധീനമുള്ള നടനിൽ നിന്നാണ് മോശം അനുഭവം ഉണ്ടായി. മോളെ എന്ന് വിളിച്ചയാൾ റൂമിലേക്ക് വിളിപ്പിച്ചു. ഉചിതമായ സമയത്ത് പേര് വെളിപ്പെടുത്തുമെന്നും സോണിയ തിലകൻ പറയുന്നുണ്ട്. ഒരു പതിനഞ്ചംഗ ഹിഡൻ കമ്മിറ്റി ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നും സോണിയ തിലകൻ പറയുന്നു. പവർ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ടെന്ന് പറയ ഇപ്പോൾ പറയുന്ന ഉചിതമാകില്ല. സിനിമയിൽ ഇല്ലാഞ്ഞിട്ടു കൂടി തനിക്കും സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതുമുഖങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ എന്നും സോണിയ തിലകൻ പറയുന്നു. ആർ ഹരികൃഷ്ണൻ തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഹരി, തുടരാം.
പക്ഷേ എത്രത്തോളം സത്യമാണ് എന്നുള്ളത് ഒരാൾക്ക് വന്ന് വിളിച്ച് പറയത്തക്ക രീതിയിലുള്ളൊരു സാഹചര്യം അല്ലായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിന് ധൈര്യമുള്ളവർ പുറത്തു വന്ന് പറയട്ടെ.
ഈ ഇപ്പോൾ കുറെ ആളുകൾ ഒരു കേസ് വന്നാൽ ചിലപ്പോൾ.
തിലകന്റെ മകൾ സോണിയ തിലകനാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർക്കും സ്വാധീനമുള്ളൊരു നടനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി. മോളെ എന്നൊരു വിളിച്ചയാളാണ് റൂമിലേക്ക് അവരെ വിളിപ്പിച്ചു. അച്ഛന് അമ്മ സംഘടനയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി. ഒരു സിനിമയിൽ കൂടി ഇല്ലാ സിനിമയിൽ ഇല്ലാത്ത ഒരാളെന്ന നിലയ്ക്ക് പോലും തനിക്കെതിരെ മോശം അനുഭവം ഉണ്ടായപ്പോൾ പുതുമുഖ പുതുമുഖങ്ങൾക്ക് സിനിമയിൽ എന്ത് തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുക എന്ന് പറയേണ്ടതില്ലല്ലോ എന്നും അവർ പറയുന്നു. പോലീസിൽ പരാതി നൽകിയാൽ നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. ഒപ്പം റിപ്പോർട്ടിലെ ബാക്കി ഭാഗങ്ങൾ കൂടി പുറത്തുവിടണമെന്ന് അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സിനിമയിൽ തനിക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛനോട് ചെയ്ത തെറ്റിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. മോളെ എന്ന് പറഞ്ഞ മോളെ എന്ന് വിളിച്ചാണ് അദ്ദേഹം റൂമിലേക്ക് വിളിപ്പിച്ചത്. പവർ ഗ്രൂപ്പ് ഉണ്ട്, ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഉചിതമാകില്ല എന്നും അവർ പറയുന്നു. അച്ഛനെ പുറത്താക്കാൻ, അമ്മ സംഘടനയിൽ നിന്ന് തിലകനെ പുറത്താക്കാൻ കാണിച്ച ആർജവം എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അമ്മ സംഘടനയിൽ അല്ലെങ്കിൽ സംഘാടകർ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടെ സോണിയ തിലകൻ ചോദിക്കുന്നുണ്ട്. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി News ഈവനിംഗ് കാണാം. കെ ആർ ഗോപികൃഷ്ണൻ ചേരും. നമസ്കാരം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നടുക്കുന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ഒരിക്കൽ അമ്മ എന്ന സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അന്തരിച്ച നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നു. തനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ, മോശം അനുഭവങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വിശദീകരിച്ചുകൊണ്ടാണ് അവർ എന്തുകൊണ്ടാണ് സംഘടനകൾ നിശബ്ദരായിരിക്കുന്നത് എന്ന ചോദ്യം മുന്നോട്ട് വെച്ചത്. സ്വാധീനമുള്ള നടനിൽ നിന്ന് ഒരിക്കൽ ഉണ്ടായ മോശം അനുഭവം അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവച്ചു. മോളെ എന്ന് വിളിച്ചയാൾ തന്നെ റൂമിലേക്ക് ക്ഷണിച്ച ഒരു ദുരനുഭവം തനിക്കുണ്ടായി എന്നും സിനിമയിൽ സിനിമയുടെ ഭാഗമാകാതിരുന്ന തനിക്ക് പോലും ഇതായിരുന്നു അവസ്ഥയെങ്കിൽ സിനിമയിൽ മുഖം കാണിക്കാൻ എത്തുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് സോണിയ തിലകൻ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. എന്തുകൊണ്ട് ഈ കാര്യങ്ങളിൽ നടപടിയെടുക്കാൻ അമ്മ പോലെയുള്ള സംഘടനകൾ വൈകുന്നു? സിനിമാ മേഖലയിലുള്ള മോശം പ്രവണതകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്ന തന്റെ അച്ഛനെതിരെ നടപടിയെടുക്കാൻ തുനിഞ്ഞ അമ്മയിലെ സംഘാടകർ എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങളിൽ മൗനം പാലിക്കുന്നത് എന്ന ചോദ്യമാണ് സോണിയ തിലകൻ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ പ്രശ്നത്തിൽ എന്തുകൊണ്ട് മറ്റ് ഇതര സംഘടനകൾ മിണ്ടാതിരിക്കുന്നു, അനങ്ങാതിരിക്കുന്നു എന്ന ചോദ്യവും സോണിയ തിലകൻ ഉന്നയിക്കുന്നുണ്ട്. കോൺക്ലേവ് നടത്തി പ്രശ്നം രമ്യതയിൽ പരിഹരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഇനിയും മറ്റു പലർക്കും ഉണ്ടാകുമെന്നും ഇതുപോലെ സിനിമയെ അടക്കി വാഴുന്നവരുടെ കൈകളിൽ തന്നെയാകും തുടർന്നും സിനിമാ മേഖല നിൽക്കാൻ പോകുന്നതെന്നുമാണ് സോണിയ തിലകൻ നൽകുന്ന മുന്നറിയിപ്പ്. ആ തനിക്ക് ആളുകളുടെ പേര് വെളിപ്പെടുത്താൻ മടിയില്ല, പക്ഷെ അതിനുള്ള സമയം, അതിനുള്ള സിറ്റുവേഷൻ ആയിട്ടില്ല. ആ സമയത്ത് താൻ ഉചിതമായ സമയത്ത് പേര് വെളിപ്പെടുത്തുമെന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട് സോണിയ തിലകൻ മാധ്യമങ്ങളുമായി സംസാരിച്ചപ്പോൾ. ഹരികൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകാനുണ്ട്. ഹരി, ഈ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നടുക്കുന്ന വിവരങ്ങൾക്ക് പിന്നാലെ പല ആളുകളും പല കലാകാരികളും അവരുടെ അവർക്കുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിൽ നടപടി വേണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇതുപോലെ സിനിമയ്ക്കകത്തുള്ള മോശം പ്രവണതകളെക്കുറിച്ച് തുറഞ്ഞു തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ്, പ്രതികരിച്ചതിന്റെ പേരിലാണ് തിലകൻ, അന്തരിച്ച മഹാനടൻ തിലകന് അമ്മയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. ഇപ്പോൾ തിലകന്റെ മകൾ സോണിയ തിലകനും തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതേ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയല്ലേ?
ഗോപി, അങ്ങനെ തന്നെ വേണം കരുതാൻ. അതായത് സോണിയ തിലകൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സിനിമയിൽ അത്ര സജീവമായിട്ടുള്ള നടിയോ അല്ലെങ്കിൽ ആ തരത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളോ ഒന്നുമല്ല, ഒരു മഹാനടന്റെ മകളാണ്. അവർക്ക് പോലും ഈ തരത്തിലൊരു ദുരനുഭവം, അതും മലയാള സിനിമയിലെ ഒരു ഉന്നത താരത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള തരത്തിലുള്ളൊരു വെളിപ്പെടുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. പലതരത്തിലുള്ള ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സഹപ്രവർത്തകൻ സഹപ്രവർത്തകന്റെ മകളെ ഈ തരത്തിൽ ദുരുപയോഗം, ഒരു ദുരനുഭവം നേരി നേരിടേണ്ടി വന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് സോണിയ തിലകൻ പറഞ്ഞത്. മാത്രവുമല്ല, തങ്ങളുടെ അച്ഛനെ അച്ഛനെതിരെ ഉണ്ടായ ഒരു സംഘടനയാണ് അമ്മ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാള സിനിമയിലെ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഈ മാഫിയ സംഘം, അതുപോലുള്ള ചില ആളുകൾ, ഉന്നതരായ ആളുകൾ ഈ തിലകന്റെ കരിയറുമായി ബന്ധപ്പെട്ട തിലകന് നിരന്തരമായി ഈ അവാർഡുകൾ മറ്റും ലഭിച്ചിരുന്ന സമയത്ത് അത്തരത്തിൽ ആ അവാർഡ് കുത്തക പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു സംഘടന എന്ന് കൂടിയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അച്ഛനോട് ചെയ്ത തെറ്റുകൾ, അച്ഛൻ അന്തരിച്ചതിന് ശേഷം അച്ഛനോട് ചെയ്ത തെറ്റുകൾ അത് മാപ്പാക്കണമെന്ന തരത്തിൽ തന്നെ ഫോണിൽ വിളിക്കുന്നു. അതിനുശേഷം റൂമിലേക്ക് വിളിച്ച് ദുരനുഭവം, ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് കൂടി അവർ വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രസക്ത ഭാഗങ്ങൾ, അതായത് ഈ പേരുകൾ ഉൾപ്പെടെ മൊഴികൾ ഉൾപ്പെടെ അത് പുറത്തുവിടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതിൽ പലതുമുണ്ട്, പലരുമുണ്ട്. അതൊക്കെ പുറത്തുവിടേണ്ടതാണ്, പൊതുസമൂഹം അറിയേണ്ടതാണ്, ജനസമൂഹം അറിയേണ്ടതും.
ശരി ശരി ഹരി, അതായത് സോണിയ തിലകൻ പറയുന്നത് പ്രധാനമായും ഹരി, ഈ മൊഴി കൊടുത്ത ആളുകൾ ആർക്കൊക്കെതിരെ ആരോ ആരുടെയൊക്കെയാണ് മൊഴികൾ ഉണ്ടായിട്ടുള്ളത്, ആ മൊഴികളിൽ പറയുന്ന പറയപ്പെടുന്ന പേരുകൾ ആരുടേതൊക്കെയാണ്, ആർക്കൊക്കെതിരെയാണ് ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവരുടെയൊക്കെ പേരുകൾ പുറത്തുവിടണം. അങ്ങനെ സുതാര്യമായി ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകണം. ഒരു ഉടച്ചുവാർക്കൽ മലയാള സിനിമാ രംഗത്തെ ഈ ദുഷ്പ്രവണതകൾക്കെതിരെ ഉണ്ടാകണം. ഒരിക്കൽ മലയാള സിനിമയ്ക്കകത്തുണ്ടായിരുന്ന മോശം പ്രവണതകളെക്കുറിച്ച് തുറന്നു പറഞ്ഞ പറഞ്ഞതിന്റെ പേരിലാണ് തൻ്റെ അച്ഛൻ തിലകന് ഈ സംഘടന വിലക്കേർപ്പെടുത്തിയതും പിന്നീട് സംഘടനയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നതും. ഒരു ഘട്ടത്തിൽ അമ്മ എന്ന സംഘടന രൂപീകരിക്കാൻ തന്നെ കാരണമായത് തിലകനെതിരായിട്ടുള്ള ആ നീക്കങ്ങളുടെ ഭാഗമായിരുന്നു. അത് മറ്റു പല കാരണങ്ങളിൽ ഒരു കാരണം ജാതീയമായും അതുപോലെ തന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും തൻ്റെ അച്ഛനെ ഒറ്റപ്പെടുത്താൻ നടത്തിയ നീക്കങ്ങളുടെ കൂടി ഫലമായിട്ടായിരുന്നു അമ്മ എന്ന സംഘടന രൂപീകരിച്ചത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് തനിക്കും ഇതുപോലൊരു മോശം അനുഭവം മുൻപുണ്ടായിട്ടുണ്ട് എന്ന് സോണിയ തിലകൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. മോളെ എന്ന് വിളിച്ചയാൾ തന്നെ റൂമിലേക്ക് ക്ഷണിച്ച ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. സിനിമയുടെ ഭാഗമല്ലാതിരുന്നിട്ട് ഇരുന്നിട്ട് പോലും തനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ സിനിമയിൽ മുഖം കാണിക്കാൻ എത്തുന്നവരുടെ അനുഭവം എന്തായിരിക്കും എന്നാണ് സോണിയ തിലകൻ ചോദിക്കുന്നത്. കോൺക്ലേവ് നടത്തി പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെങ്കിൽ സിനിമയിലെ ഇത്തരം ദുഷ്പ്രവണതകൾ ഇനിയും തുടരും. ഇപ്പോഴാരൊക്കെയാണോ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അവരുടെ കൈകളിൽ തന്നെയായിരിക്കും മലയാള സിനിമ തുടർന്നും ഇതേ പ്രവണതകളുമായി മുന്നോട്ട് പോകാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പ് കൂടി സോണിയ തിലകൻ നൽകുന്നുണ്ട്. തനിക്കെതിരെ മോശം പ്രവൃത്തി ചെയ്ത ആളുകളുടെ പേരുകൾ ഉചിതമായ സമയത്ത് താൻ വെളിപ്പെടുത്തും എന്നും സോണിയ തിലകൻ.